വയല തൃക്കയിൽ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങൾ നടന്നു. വയല ശ്രീഭദ്ര ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ നടന്ന ശോഭയാത്ര വർണ്ണാഭമായി. തൃക്കയിൽ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ നിന്നുമാണ് ശോഭയാത്ര ആരംഭിച്ചത്. നഗരവീഥികളിൽ മയിൽപീലി അണിഞ്ഞ ഉണ്ണിക്കണ്ണന്മാർ അണിനിരന്ന ശോഭയാത്ര വർണ്ണക്കാഴ്ചയായി മാറി. ഉണ്ണിക്കണ്ണന്മാരോടൊപ്പം നൃത്തം വെച്ച് ഗോപികമാരും ശോഭയാത്രയിൽ അണിനിരന്നു. ശോഭയാത്ര കടന്നുപോയ വഴിവീഥികളിൽ സ്വീകരണമൊരുക്കിയിരുന്നു. നൃത്തവും ഉറിയടിയും ഉൾപ്പെടെയുള്ള പരിപാടികൾ ശോഭയാത്രയ്ക്ക് കൊഴുപ്പേകി. ശോഭയാത്ര പാറത്തുരുത്തിക്കാവിൽ സമാപിച്ചു. ഉറിയടി, അവിൽപ്പൊതി, പായസ വിതരണം എന്നിവ ക്ഷേത്രത്തിൽ നടന്നു. I4U news, Ettumanoor.